പ്രിയ പ്രേക്ഷകർക്ക് Nation News Live ലേക്ക് സ്വാഗതം. ഏവർക്കും പൊങ്കൽ ആശംസകൾ. പൊങ്കലോടനുബന്ധിച്ച് തമിഴ്നാട്ടിൽ നടക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വിനോദമാണ് ജെല്ലിക്കെട്ട്. അവരുടെ ഒരു ഹരം തന്നെയാണ് ജെല്ലിക്കെട്ട്. പരമ്പരാഗതമായി തമിഴ്നാട്ടിലെ ജനങ്ങൾ കൊണ്ടാടുന്ന ഒരു വിനോദം തന്നെയാണ് ജെല്ലിക്കെട്ട്. തമിഴ്നാട്ടിലെ വിവിധ സ്ഥലങ്ങളിൽ പൊങ്കൽ നാളുകളിലാണ് ഈ വിനോദം അരങ്ങേറുന്നത്. 4 ദിവസം കൊണ്ടാടുന്ന പൊങ്കൽ ഉത്സവത്തിലെ മാട്ടുപൊങ്കൽ നാളിലാണ് ഈ വിനോദം അവിടെ ആഘോഷമാക്കുന്നത്. മധുരയ്ക്ക് സമീപമുള്ള അലങ്കാനല്ലൂരിലാണ് ജെല്ലിക്കെട്ടിന് ഏറ്റവും പ്രശസ്തിയാർജിച്ച സ്ഥലം. ഇത് ഏറുതഴുവൽ എന്ന് അറിയപ്പെടുന്നു. ജെല്ലിക്കെട്ടിൻ്റെ ഉത്ഭവ കാലഘട്ടത്തെക്കുറിച്ച് വ്യക്തമായ വിവരങ്ങൾ ലഭ്യമല്ലെങ്കിലും തമിഴ്നാട്ടിലെ വിവിധ സ്ഥലങ്ങളിൽ നിന്ന് കണ്ടെത്തിയ പ്രാചീന ഗുഹാചിത്രങ്ങളിൽ ജെല്ലിക്കെട്ടിന് സമാനമായ രംഗങ്ങൾ ചിത്രീകരിക്കപ്പെട്ടിട്ടുണ്ട്. ഇവയുടെ കാലപ്പഴക്കം നിർണയിച്ചതിൽ നിന്ന് ജെല്ലിക്കെട്ടിന് ഏതാണ്ട് 3500 വർഷത്തിനു മേൽ പഴക്കമുണ്ടെന്ന് കരുതപ്പെടുന്നു. നീലഗിരി ജില്ലയിലെ കരിക്കിയൂർ ഗ്രാമത്തിലാണ് ഏറ്റവും പഴക്കമുള്ള ജെല്ലിക്കെട്ട് ചിത്രങ്ങൾ കണ്ടെത്തിയത്. മൺപാത്ര നിർമ്മാണത്തിന് ഉപയോഗിക്കുന്ന ശുദ്ധമായ കളിമണ്ണും കാവിമണ്ണും ചേർത്ത് തയ്യാറാക്കിയ വർണ്ണങ്ങളാണ് ഗുഹാചിത്രങ്ങൾ വരയ്ക്കാൻ ഉപയോഗിച്ചിരുന്നത്. പ്രത്യേക പരിശീലനം ലഭിച്ച കാളകളെയാണ് ജെല്ലിക്കെട്ടിന് ഉപയോഗിക്കുന്നത്. മത്സരത്തിന് തുറന്നുവിടുന്ന കാളയുടെ കൊമ്പ് നനയ്ക്കുകയും ശരീരത്തിൽ എണ്ണ പുരട്ടുകയും ചെയ്യാറുണ്ട്. പലപ്പോഴും കാളയ്ക്ക് മയക്കുമരുന്നും മദ്യവും നൽകി ലഹരി പിടിപ്പിച്ച ശേഷമാണ് ജെല്ലിക്കെട്ടിനായി കൊണ്ടുവരുന്നത്. ഈ കാളകളോടാണ് മനുഷ്യർ പോരാടുന്നത്. കാളയുമായി മൽപ്പിടുത്തത്തിനിറങ്ങുന്ന പോരാളിക്ക് കാളയുടെ കൊമ്പിൽ പിടിച്ച് മണ്ണിൽ മുട്ടിക്കാനായാൽ അയാളെ വിജയിയായി പ്രഖ്യാപിക്കുന്നു. വെറും കൈയോടെ വേണം കൂറ്റനെ കീഴ്പ്പെടുത്താൻ. പുരുഷന്മാർ മാത്രമേ ജെല്ലിക്കെട്ടിൽ പങ്കെടുക്കാറുള്ളൂ. പലപ്പോഴും ജെല്ലിക്കെട്ടിൽ പങ്കെടുക്കുന്നവർക്ക് മാരകമായ പരിക്കുകളോ ജീവഹാനിയോ വരെ സംഭവിക്കാറുണ്ട്. ജെല്ലിക്കെട്ടിലെ ഇനങ്ങൾ 3 തരത്തിലുള്ള ജെല്ലിക്കെട്ടുകളാണ് തമിഴ്നാട്ടിൽ അരങ്ങേറാറുള്ളത്. വടിമഞ്ചു വിരട്ട്, വായേലി വിരട്ട്, വടംമഞ്ചു വിരട്ട് എന്നിവയാണവ. വടിമഞ്ചു വിരട്ട് മധുര, പുതുക്കോട്ടെ, തേനി, തഞ്ചാവൂർ, സേലം എന്നീ ജില്ലകളിലാണ് ഈ രീതിയിലുള്ള ജെല്ലിക്കെട്ട് അരങ്ങേറാറുള്ളത്. ജെല്ലിക്കെട്ടുകളിൽ വെച്ച് ഏറ്റവും അപകടം നിറഞ്ഞ ജെല്ലിക്കെട്ടാണിത്. തുറന്നുവിട്ട കാളയുടെ പൂഞ്ഞയിൽ ഒരാൾ പിടിച്ച് കയറും. ഈ സമയം കാള അയാളെ കുലുക്കി താഴെയിടാൻ ശ്രമിക്കും. ചില സമയങ്ങളിൽ കുടഞ്ഞ് താഴെയിട്ട് കാള അയാളെ കുത്തിക്കൊല്ലാൻ വരെ ശ്രമിക്കും. എന്നാൽ കാളയുടെ ആക്രമത്തെ ചെറുത്ത് നിശ്ചിത ദൂരം താണ്ടുന്നവരാണ് വിജയിയാകുന്നത്. അടുത്തത് വായേലി വിരട്ട്. ശിവഗംഗ, മാനാമധുര, മധുര തുടങ്ങിയ ജില്ലകളിലാണ് ഈ രീതിയിലുള്ള ജെല്ലിക്കെട്ട് അരങ്ങേറുന്നത്. തുറസായ സ്ഥലത്തേക്ക് കാളയെ അഴിച്ചുവിടുന്നു. അത് അതിന് ഇഷ്ടമുള്ള സ്ഥലത്തേക്ക് ഓടിപ്പോകും. മിക്കവാറും കാളകളും ആളുകളുള്ള ഭാഗത്തേക്ക് വരാറില്ല. എന്നാൽ ചില കാളകൾ എവിടെയും പോകാതെ അവിടെ തന്നെ നിലയുറപ്പിക്കും. കാളയുടെ അടുത്ത് ചെല്ലുന്നവരെ ആക്രമിക്കുകയും ചെയ്യും. ഇത്തരത്തിലുള്ള കാളകളാണ് ഈ ജെല്ലിക്കെട്ടിലെ ആകർഷണം. അടുത്തത് വടം മഞ്ചു വിരട്ട്. 50 അടി നീളത്തിലുള്ള കയറിൽ കെട്ടിയിടുന്ന കാളകളാണ് ഈ ജെല്ലിക്കെട്ടിലെ പ്രധാന ആകർഷണം.
7 മുതൽ 9 വരെ അംഗങ്ങളുള്ള ആളുകൾ ഈ കാളയെ കീഴടക്കാൻ ശ്രമിക്കുകയാണ് കളി. ജല്ലിക്കെട്ടുകളിലെ ഏറ്റവും സുരക്ഷിതമായ ഇനം ഇതുതന്നെയാണ്. ഇപ്പോൾ നമ്മൾ പൊങ്കൽ ദിനത്തിൽ ആചാരമായി കൊണ്ടാടുന്ന ഒരു പ്രത്യേക വിനോദമായ ജല്ലിക്കെട്ടിനെ കുറിച്ച് പഠിച്ചു. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. മറ്റൊരു വീഡിയോയിലൂടെ വീണ്ടും കാണാം. നന്ദി.
Nation News Live. സത്യം, ചരിത്രം, വർത്തമാനം.